ഹായ് ഗൈസ്, അപ്പോൾ ആ അപ്പോൾ നമ്മൾ നൈസായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ച് ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി ആ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വേറെ ഒന്നുമല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ വണ്ടിയുടെ ചെയിൻ സ്പ്രോക്കറ്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയിൻ സ്പ്രോക്കറ്റ് ചേഞ്ച് ചെയ്തിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു സെവൻ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ആയി. അപ്പോൾ ചെയിൻ കെയർ ചെയ്യുന്നവരോടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ചെയിൻ കെയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഓരോ ഫൈവ് ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് കൂടുന്തോറും നിങ്ങൾ ചെയിൻ ഒന്ന് ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യുക. പക്ഷേ ആ, വീട്ടിൽ ചെയ്യുന്നത് കൺവീനിയൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയുകയാണെങ്കിൽ ആ, വീട്ടിൽ ചെയ്യുന്നത് എനിക്ക് പ്രത്യേകിച്ച് എന്ത് തോന്നണില്ല, കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നില്ല. കാരണം ആ, അത്രത്തോളം ക്ലീനാ ക്ലീനായി കിട്ടുമോ എന്നൊരു സംശയമാണ്. പിന്നെ അതുപോലെ തന്നെ ആ, എൻ്റെ വണ്ടിയുടെ കേസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ വീട്ടിൽ പെഡോക്ക് സ്റ്റാൻഡ് ഇല്ല. ഇനി എനിക്ക് സെപ്പറേറ്റ് പെഡോക്ക് സ്റ്റാൻഡ് മേടിക്കണം. പിന്നെ അതുപോലെ തന്നെ ലൂബ് മേടിക്കേണ്ടി വരും, ക്ലീനർ മേടിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്നത് പറൂരുള്ള ഒരു ഷോപ്പിലോട്ടാണ്. ഓക്കെ, പറൂർ ഓട്ടോ പാപ്പ എന്ന് പറഞ്ഞൊരു ഷോപ്പിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ബാക്കി ഷോപ്പുകൾ വെച്ചിട്ട് ആ ഷോപ്പിൻ്റെ ഒരു ഗുണം ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വണ്ടി എടുത്ത സമയത്ത് തന്നെ ഞാൻ ആക്സിഡൻ്റലി ജസ്റ്റ് അബദ്ധവശാലൊന്ന് കയറിപ്പോയൊരു ഷോപ്പാണ്. പക്ഷേ ബാക്കി ഷോപ്പുകളിൽ ഞാൻ ജസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഹിസ്റ്ററിയും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ആ ഷോപ്പിലോട്ടൊന്ന് പോവാം. അപ്പോൾ ആ ഷോപ്പിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളും അതുപോലെ തന്നെ ആ ഷോപ്പിനെ വെച്ച് ബാക്കി ഷോപ്പുകളെ കമ്പയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്കൊരു ഇഷ്യൂസ് ഇപ്പോൾ ഒരു ഇഷ്യൂ ഞാൻ കാണുന്നുണ്ട്, അതും നമ്മുടെ വീഡിയോയിൽ ഇന്ന് അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ കൊടുങ്ങല്ലൂർ ഈ ഭാഗത്തുള്ളവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ആ ഷോപ്പിനെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക, ഇല്ലാന്നാണെങ്കിൽ ആ ഷോപ്പിലോട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. ഇത് പ്രൊമോഷൻ ചെയ്യാനുള്ള സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊന്നും നമുക്ക് ആയിട്ടില്ല. പക്ഷേ അവരുടെ സർവീസ് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായതിനെ തുടർന്നാണ് ഞാൻ ഈ സംഭവങ്ങൾ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറെ കുറച്ച് ഷോപ്പുകളെയും ഞാൻ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ജസ്റ്റ് എന്ത് ചെയ്യാം, ഈ ഓട്ടോ പാപ്പ എന്ന് പറഞ്ഞ ഷോപ്പിലോട്ടൊന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ വണ്ടി എൻജിൻ ഓണാണ് ഓൾറെഡി. സോ അപ്പോൾ ഇനി അവിടെ പോയിട്ട് നമുക്ക് കാണാം. ഓക്കെ, നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഒരു ഷോപ്പിനെയും ജസ്റ്റ് താഴ്ത്തി കെട്ടാനോ അതുപോലെ തന്നെ ആ, വേറൊരു ഷോപ്പിനെ പൊക്കി പറയാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ജസ്റ്റ് എനിക്ക് ഫീൽ ചെയ്ത, അതായത് ഞാനൊരു ഷോപ്പിൽ പോയിട്ട് എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞെന്ന് ഏഹ്, കരുതി നിങ്ങൾ ആ ഷോപ്പ് തന്നെ ചൂസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷോപ്പിൽ നിങ്ങൾക്ക് ചെയ്യാം. അതായത് ഈ ഷോപ്പിൻ്റെ അഡ്വാൻറ്റേജസും കാര്യങ്ങളൊക്കെയാണ്, അതായത് ഞാനിപ്പോൾ പോകാൻ പോകുന്ന ഷോപ്പിൻ്റെ അഡ്വാൻറ്റേജസ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ച് നിങ്ങൾ ഈ ഷോപ്പിൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷോപ്പിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകാവുന്നതാണ്. സോ നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കാണാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ ജസ്റ്റ് ഷോപ്പിൽ ഈ കോൺടാക്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക, അത് ഈ ഷോപ്പിലൊന്ന് പോയി നോക്കുക, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ആ, ആ ഷോപ്പിലെത്തിയിട്ട് കാണാം.
ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓട്ടോപ്പാപ്പ കാർ വാഷ് എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. ഓക്കെ, കുറച്ച് നേരം കറണ്ട് ഇല്ലാത്ത രീതിക്ക് നമ്മൾ ഒന്ന് പോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കറണ്ട് വന്നപ്പോൾ ബായ് നല്ലോണം പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്, അത് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഇപ്പോൾ നമ്മുടെ വണ്ടി വാഷ് ചെയ്യാനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ചെയിൻ ഒന്ന് വാഷ് ചെയ്യാൻ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ബായ് ബായിയുടെ ഒരു ഇത് വെച്ചിട്ട് ഫുള്ള് വണ്ടിയും വാഷ് ചെയ്ത് സെറ്റാക്കുകയാണ്. ഇതേ കേട്ടോ, ചെയിനൊക്കെ ഇപ്പോൾ ക്ലീൻ ആയിക്കണുണ്ടോ. അതായത് നല്ല രീതിക്ക് പൊടി അടിച്ചിരുന്നിരുന്ന ചെയിനാണ്, ഇപ്പം നല്ല രീതിക്ക് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ബായ് എടുത്ത് അത് ഇനി നമ്മുടെ ഹാൻഡിലിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹസാഡിൻ്റെ സ്വിച്ച് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഹസാഡിൻ്റെ സ്വിച്ചിനെ പറ്റിയുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഇതെന്താണിത് കാണിക്കുന്നത്? ആ ഓക്കെ ഓക്കെ, അടിയിൽ ക്ലീൻ ചെയ്യാണ്. അതായത് ചെയിൻ്റെ സൈഡിൽ നിന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതായത് മൊത്തത്തിൽ ചെയിൻ എന്ത് ചെയ്ത് തരും, സെറ്റാക്കി അടിപൊളിയാക്കിയിട്ട് തരും. അത് കണ്ടോ, ചെയിൻ്റെ കളറൊക്കെ കണ്ടോ, പുതിയ സ്പ്രോക്കറ്റ് ഇട്ടുകൊണ്ടായിരിക്കും കേട്ടോ മേ ബി. പക്ഷേ ഇതേ കണ്ടോ, ചെയിൻ, നമ്പർ പ്ലേറ്റ്, അതുപോലെ തന്നെ ആ ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗമൊന്നും അങ്ങനെ കഴുകാറില്ല. കാരണം ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗം കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരട്ടിപ്പണിയാണ്, അതിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നുകൂടെ ചേഞ്ച് ചെയ്യേണ്ടി വരും. സോ ബായ് നല്ല രീതിക്ക് എല്ലാ ഭാഗവും ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ അത്. അതായത് വണ്ടി മൊത്തത്തിലൊന്ന് കഴുകി സെറ്റാക്കി തരാറുണ്ട് അവർ. അതുകൊണ്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് റേറ്റ് ഒന്ന് ഗസ് ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കാം കേട്ടോ, എത്രയായിട്ടുണ്ടാവുമെന്ന്. അതായത് നോർമലി ഒരു വണ്ടി ഇങ്ങനെ വാട്ടർ വാഷ് ചെയ്ത് തരണതിന് അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഇത് കഴിഞ്ഞ് വാഷിംഗ് ഒക്കെ കഴിഞ്ഞു, നമ്മളിനി ലൂബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് ലൂബ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ അടിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല, സാധാരണ എനിക്ക് ഇത്ര അടിച്ച് തരാറില്ല അവിടെ നിന്ന്. പക്ഷേ ഇപ്പോൾ നല്ലോണം ലൂബ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ബട്ട് കൊള്ളാം, വണ്ടി അത്യാവശ്യം സ്മൂത്താണ്. ഞാൻ ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള ഇത് കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ എഡിറ്റ്. ഓക്കെ, ഇത് ലൂബ് ചെയ്യണതിന് മുമ്പേ വെള്ളം ഒന്ന് എയർ പ്രഷർ ചെയ്ത് കളഞ്ഞാണ്. ബട്ട് കൊള്ളായിരുന്നു കേട്ടോ, സർവീസ് മൊത്തത്തിൽ കൊള്ളായിരുന്നു. ഇതിനെ പറ്റിയുള്ള ഹിസ്റ്ററി ഞാൻ പറഞ്ഞുതരാം. സോ welcome back. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഷോപ്പിൽ നിന്ന് വന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യണമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയിൻ്റെ അവസ്ഥ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചെയിൻ അത്യാവശ്യം നല്ല രീതിക്ക് ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ മണ്ണും തരിയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ മുമ്പത്തെ കോലം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. പിന്നെ ഇപ്പോൾ ഈ ചെയിൻ ലൂബ് ചെയ്തിട്ടുള്ളതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം നല്ല രീതിക്ക് ഈ ചെയിൻ ലൂബ് തെറിച്ചിട്ടൊരു സംഭവമാണ്. അതായത് ആരെങ്കിലും ഈ വണ്ടിയിൽ നിന്ന് ഈ സംഭവം റിമൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ഇതിവിടം വരെയും തെറിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പിന്നെ വീലുമ്പോൾ അത്യാവശ്യമുണ്ട്, വണ്ടി ഒന്ന് ക്ലീൻ ചെയ്യാനുമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഷോപ്പിനെ കുറിച്ചുള്ള ഒരു ഹിസ്റ്ററി ഞാൻ പറഞ്ഞുതരാം. ഓട്ടോ പാപ്പ എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. പറൂരല്ല കേട്ടോ, പറൂർക്ക് പോണ വഴിക്കാണ്. ക- ഏഹ് കൃത്യം ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ളവർക്കൊക്കെ ലേബർ ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലം അറിയായിരിക്കും. അപ്പോൾ ആ ലേബർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഫസ്റ്റ് വരുന്ന ക്ലീനിങ് ഷോപ്പ്, നമ്മൾ പോണ വഴിക്ക് ഫസ്റ്റ് റൈറ്റ് സൈഡിൽ വരുന്ന ഒരു ഷോപ്പാണ്. കാറും അതുപോലെ തന്നെ ബൈക്കൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഏഹ് അബദ്ധവശാൽ ഞാൻ കയറി ചെന്ന ഒരു സ്- ഏഹ് ഷോപ്പായിരുന്നു അത്. അപ്പോൾ അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയിൻ ക്ലീൻ ചെയ്തു, വണ്ടി ഓവറോൾ ജസ്റ്റ് ഒന്ന് കഴുകി, പിന്നെ ചെയിൻ ലൂബ് ചെയ്തു. ടോട്ടൽ എനിക്ക് ആകെ എക്സ്പെൻസ് വന്നേക്കുന്നത് നൂറ് രൂപ മാത്രമാണ്. അതായത് ജസ്റ്റ് നൂറ് രൂപയ്ക്ക് ഇത്രയും കാര്യങ്ങൾ അവർ ചെയ്തു തന്നു. വണ്ടി ജസ്റ്റ് ജസ്റ്റ് ഒന്ന് വാട്ടർ വാഷ് ചെയ്ത് തന്നു. അതായത് ആ ബാക്കിലെ ഭാഗം മൊത്തം വാട്ടർ വാഷ് ചെയ്ത് തന്നു. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ബാക്കിലെ ഭാഗങ്ങൾ മൊത്തത്തിൽ എനിക്ക് വാട്ടർ വാഷ് ചെയ്ത് തന്നു. ഇതേപോലെ ഞാൻ വേറെ ഷോപ്പുകളിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം ലേബർ ജംഗ്ഷൻ വരെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ നിന്ന് എത്താൻ ഏഹ്, അത്യാവശ്യം എക്സ്പെൻസ് എക്സ്പെൻസ് അല്ല, കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അടുത്തുള്ള ഷോപ്പുകളിൽ ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ ജസ്റ്റ് ചെയിൻ വാഷ് ചെയ്യണതിന് മാത്രം അവരെൻ്റെ നിന്ന് നൂറ് രൂപ മേടിച്ചിട്ടുണ്ട്. ചെയിൻ മാത്രം കേട്ടോ, ഓക്കെ, ചെയിൻ മാത്രം, വണ്ടി വാഷ് ചെയ്യണില്ല. അപ്പോൾ ഓക്കെ, വണ്ടി വാഷ് ചെയ്യണത് ആഡഡ് അഡ്വാൻറ്റേജ് ആണ്, അത് വേണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ചെയിൻ വാഷ് ചെയ്യണതിന് മാത്രം അവരൊരു നൂറ് രൂപ മേടിച്ച്, പിന്നെ ഞാൻ ലൂബ് ചെയ്യാൻ കൊണ്ടുപോയപ്പോഴും ഒരു അമ്പത് രൂപ മേടിച്ച്, അമ്പതല്ല ഏകദേശം ചില കടയിൽ എൺപത് രൂപയോളം മേടിച്ച്. അതായത് ഒരു ഇരുന്നൂറ് രൂപ എക്സ്പെൻസ് എനിക്ക് വേറെ കടയിൽ വരുമ്പോൾ ഈ ഷോപ്പിൽ ജസ്റ്റ് എനിക്കൊരു നൂറ് രൂപയ്ക്ക് എല്ലാ പരിപാടിയും ചെയ്തു തരുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഷോപ്പിൽ രണ്ടാമതും പോയത്. ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഞാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയിൻ മാറുന്നതിന് മുമ്പാണ് ആ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെയിൻ മാറിയിട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ഒരു യൂസ് അതാണ്. മിക്ക ഷോപ്പുകളിലും ഞാൻ കാണുന്നൊരു പ്രശ്നമാണ്, അതായത് ചെയിൻ ലൂബ് ചെയ്യാൻ വേറെ പൈസ, അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാൻ വേറെ പൈസ. സോ കുറച്ച് ഞാൻ കൊടുങ്ങല്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. സോ കുറച്ച് അവിടെ നിന്ന് എനിക്ക് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ സംഭവം ചെന്ന് ചെയ്തിട്ട് വരാവുന്നതേ ഉള്ളൂ. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഷോപ്പ് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ തന്നെ മനസ്സിലാവും, അതായത് പ്രൊമോഷൻ ചെയ്യാനുള്ള ഒരു സബ്സ്ക്രൈബേഴ്സോ വ്യൂ കൗണ്ടോ നമുക്കില്ല. പക്ഷേ എങ്കിലും എൻ്റെ, അതായത് എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സർവീസ് കണ്ടപ്പോൾ നിങ്ങളെ അറിയിക്കണം എന്ന് ജസ്റ്റ് എനിക്ക് തോന്നി. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ ചെയ്ത പരിപാടി. ചെയിൻ ഒന്ന് ക്ലീൻ ചെയ്തു, ലൂബ് ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വണ്ടി അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ദേ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, വണ്ടി അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് എയർപോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് യു കെയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എയർപോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ വന്നേക്കണ പൊടിയും കാര്യങ്ങളാണ്. പിന്നെ ഞാൻ വണ്ടി ക്ലീൻ ചെയ്തിട്ടില്ല, രണ്ട് ദിവസമായി. അത് കഴിഞ്ഞിട്ടാണ് ചെയിൻ ലൂബ് ചെയ്തിരിക്കുന്നത്. സോ ഇനി വണ്ടി നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പോൾ വണ്ടി ക്ലീൻ ചെയ്യണ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന മെയിൻ്റെനൻസ്, അതായത് വണ്ടി ഇങ്ങനെ ഷൈൻ ചെയ്ത് നിൽക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ ഈ ഒരു ഷോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്നെനിക്ക് തോന്നുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള, അതായത് വണ്ടി യൂസ് ചെയ്യുന്ന ആൾക്ക് എങ്ങനെ ബഡ്ജറ്റിൽ ഈ സംഭവം കൊണ്ട് നടക്കാം എന്നിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. പ്ലസ് ട്രാവൽ വ്ളോഗ് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഓൾറെഡി കുറേ ചാനൽസ് യൂട്യൂബ്സൊക്കെ ചെയ്യുന്നുണ്ട്. സോ നമ്മളത് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. സോ അതുകൊണ്ട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിരിക്കും ഞാൻ കൂടുതലും വണ്ടിക്ക് മെയിൻ്റെനൻസ്, അതേപോലെ തന്നെ വണ്ടിക്ക് വരുന്ന കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് റെക്ടിഫൈ ചെയ്യാനുള്ള വഴികളൊക്കെയാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്യുന്നത്. പിന്നെ ഞാനൊരു സംഭവം ചെയ്ത് കാണിച്ചു തരാം. അതായത് എൻ്റെ വണ്ടിക്ക് നിങ്ങൾ നോക്കിയാൽ, ആ യെസ്, ദേ കാണുന്നുണ്ടോ? അതായത് അവിടെ ഓയിൽ പിടിച്ചിരിപ്പുണ്ട് അത്യാവശ്യം ഈ ഭാഗത്ത്. നിങ്ങൾക്ക് ജസ്റ്റ് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതേപോലെ തന്നെ ഇപ്പുറത്തും ഓക്കെ, ഇതിവിടെയും ജസ്റ്റ് ഒന്ന് ഓയിൽ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ആ ഒരു സംഭവം വന്നത് എന്തുകൊണ്ടാണ്, ഓയിൽ സീൽ ലീക്കായതാണോ, ആ കാര്യങ്ങളൊന്നും എനിക്ക് ജസ്റ്റ് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക, എന്താ പ്രശ്നം എന്നൊന്ന് പറയുക. ജസ്റ്റ് കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയാൽ മതി. നമ്മളത് എന്താണെന്ന് നോക്കിയിട്ട് റെക്ടിഫൈ ചെയ്യുക. ഇതിങ്ങനെ വെച്ചുകൊണ്ട് നടക്കുന്ന പ്രശ്നമാണോ ഇല്ലാന്നാണെങ്കിൽ കുഴപ്പമില്ലേ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. സോ ഈ ഒരു പറഞ്ഞ പ്രോബ്ലത്തിന് നിങ്ങളൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.